മുളക് പറിച്ചായിരുന്നോ?
എന്നെ കാണിക്കരുത്.
അത് മുളക് എനിക്ക് തന്നില്ല പട്ടി.
ആര്? ഞാനോ? ഞാനാണോടി?
അത് കുഴപ്പമില്ല, അതൊക്കെ വന്നോട്ട് സാറേ.
എന്നാ പറയുമെന്ന് ഡിഗ്രി കൂടിയത് പറഞ്ഞു.
നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. മുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നേ പറിക്കാൻ പറ്റത്തുള്ളൂ, കാരണം മുളക് തൈ ഹൈറ്റ് കുറഞ്ഞതായുണ്ട്, നിന്ന് പറിക്കാൻ പറ്റത്തില്ല.
നിനക്ക് വീഡിയോ ഇടാൻ
ഇല്ലേ, നമ്മൾ ഇരുന്നേ പറിക്കാൻ പറ്റത്തുള്ളേ. കുനിഞ്ഞു നിൽക്കുമ്പോ നടുവൊക്കെ വേദന. ഞാനേ ജെസിമാമോട് ചോദിച്ചില്ലായിരുന്നു, ഇത് എന്തിന്റെ ജെസിമാമ തൈയുടെയാന്നോ ഒരു ട്രേ ഓർക്കുന്നുണ്ടോ? അപ്പൊ പറഞ്ഞില്ല നട്ട്, നീ എന്താ നേരത്തെ ചോദിക്കാഞ്ഞെന്ന്.
അന്നേരം അങ്ങനെ തരുന്ന നട്ട് കഴിഞ്ഞപ്പോൾ
നമുക്ക് നമ്മുടെ ബ്രോയ്ക്ക് ഒരു കർഷകശ്രീ അവാർഡൊക്കെ മേടിച്ചു കൊടുക്കണം അല്ലേ മാമേ? ആവശ്യ ഒരു കർഷകശ്രീ ആണ്ട് പല്ല് വരെ ചൊല്ലി കേട്ടോ കർഷകശ്രീ അവാർഡിന്റെ കാര്യം പറഞ്ഞപ്പോ. ഇവിടെ ഒരു വശത്ത് മുളക് കൃഷി, അപ്പുറത്ത് പയറ് കൃഷി. പയറ് വിളവെടുത്ത് കുറച്ചൊക്കെ കേട്ടോ.
ഇഞ്ചി കൃഷി
അപ്പുറത്ത് ഇഞ്ചി കൃഷി. അവിടെ കിടക്ക. അവിടെ കുറച്ച് ഏത്തവാഴ. കൂമ്പൊന്നും വന്നിട്ടില്ല, വരാൻ സമയമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ വർഷം മുളക് കൃഷിയായിരുന്നു കേട്ടോ. മുളക് കൃഷി ഉണ്ടായിരുന്നു, ഏത്തവാഴ ഉണ്ടായിരുന്നു, അതുപോലെ ചേന ചേമ്പ് ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പയറും ഉണ്ടായിരുന്നു. നന്നായിട്ട് വിളവ് ഉണ്ടായി ഇവിടെ മുളകൊക്കെ. മുളകൊക്കെ എവിടെ നിന്നായിരുന്നു വാങ്ങിച്ചേ?
പഞ്ചായത്ത്.
ഈ പൊട്ടന് മറുപടി തരത്തില്ല. നമ്മുടെ ബ്രോയ്ക്ക് മുളക് മുളക് ഈ മുളകിന്റെ തൈയെല്ലാം ഗിഫ്റ്റ് കൊടുത്തത് കേട്ടോ കൂട്ടുകാരി. നമ്മുടെ ബ്രോയുടെ കൂട്ടുകാരിയുണ്ട്, ഒരു കൂട്ടുകാരി. ആ കൂട്ടുകാരി ഗിഫ്റ്റ് കൊടുത്തത്.
ഒരു കൂട്ടുകാരി ഇഷ്ടം പോണുണ്ട്.
ഒരാളാണ്.
മുളക് കൂട്ടുകാരി ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ മുളക് കൊടുത്തൊരു കൂട്ടുകാരി മുളകല്ല, മുളക് തൈ കൊടുത്തത്. അവിടെ ഒരാൾക്ക് കുനിഞ്ഞ് പറിക്കാൻ വയ്യ, നടുവേദന എടുക്കുന്നു. അതല്ല ഞാൻ പറഞ്ഞ് ഇരുന്ന് പറിക്കാനാ. രശ്മാമേ, അവിടെ ഇരുന്ന് പറിക്ക്, അതാകുമ്പോ നല്ല സൗകര്യത്തിൽ പറിക്കാമല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ല.
മുട്ട് മടക്കി ഇരിക്കാൻ ഒക്കത്തില്ലടി.
ദേ മുളക് പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി.
ഇത് കാണാൻ കുറച്ചും കൂടെ പിഴുതേക്ക്.
ഇങ്ങനെ മുളക് പിടിച്ചിരിക്കുന്ന കാണാം. നമ്മൾ ഏതൊരു സാധനം നട്ട് അതിൽ കാ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ദേണ്ട് ബ്രോ ചിരിക്കുന്നുണ്ട് അവിടെ നിന്ന്.
ഞാൻ ഇപ്പം ഞാൻ പറയാം.
ദേ അവിടെ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചേന ചേനയുണ്ട്, വെണ്ടത്തയുണ്ട്. മുളക് പറിക്കുന്ന നമ്മുടെ ബ്രോ ഇല്ലേ, അതൊരു സുവിശേഷകനാണ് കേട്ടോ. നമ്മുടെ ചർച്ച് ഓഫ് ഗോഡിലെ പാസ്റ്ററാണ്. പാസ്റ്ററാണെങ്കിൽ തന്നെയും കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. സകലകലാ വല്ലഭനാ, സകലകലാ വല്ലഭൻ. കയ്യിലെ കാര്യങ്ങൾ പറഞ്ഞാൽ കൃഷിക്കാര്യത്തിൽ. ആ അതന്നെ അതന്നെ അതെ ബ്രോ. നമ്മുടെ ബ്രോ പറയുന്നത് കേട്ടോ, നമ്മുടെ ഈ ഏതൊരു കൃഷി സാധനത്തിൽ നിന്നും അതിൻ്റെ വിളവെടുക്കുമ്പോൾ അതിൻ്റെ ലാഭമല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷവും മനസ്സിൻ്റെ ഒരു ഒരു കുളിർമയാണ്. അത് കറക്റ്റ്.
ഞാൻ വിചാരിച്ചു രാവിലെ.
ഓ ആ
അതിന് ഇന്നാൾക്ക് പയറിനുണ്ടോ ഇന്നലെ ഇത് ഇന്ന്
എലിയാന്നോ ഈ? ഇല്ല. അങ്ങനെ മുളകൊക്കെ പറിച്ച് കഴിഞ്ഞ കേട്ടോ, സന്ധ്യയായി. എത്ര കിലോ മുളക് കാണും ഇത്? എത്ര കിലോ മുളക് കാണും പറ? അഞ്ച് കാണോ? അഞ്ച് കാണോ? അറിയത്തില്ല. വേണ്ട. അയ്യോ, ഇനി കേട്ടോ പറിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വേണ്ട, നമ്മൾ മൂന്ന് പേരുടെ റെസ്റ്റ് എടുക്കുവാണ്.
മതി മതി.
മുറത്തി കുടഞ്ഞിടുവാന്നേ. എത്രത്തോളം ഉണ്ടോ നമുക്ക് നോക്കാം. അപ്പൊ വീഴുന്നില്ല മുളക്.
നിർത്തി വെച്ചാൽ കറി വെച്ചാൽ കേട്ടോ.
നല്ല രസമുണ്ടേ.
രാവിലെ നമ്മൾ പോകുമ്പോഴേ കറി
ടേസ്റ്റ് ഉണ്ടോ നോക്കി.
ടേസ്റ്റ് ഉണ്ടോ നോക്കണം.
എടി ഒരെണ്ണം കഴിച്ചു നോക്കടി, എരിയുണ്ടോന്ന്.
രണ്ട് എല്ലാവരും പറയുന്ന കേട്ടോ, ഞാൻ കഴിച്ച് നോക്കാം. ഞാൻ കഴിച്ച് കാണിക്കട്ടെ, കഴിച്ച് കാണിക്കാം.
അയ്യോ, എരിയുണ്ടോടി? ഏ,
ഭയങ്കര ഇവിടെ അവിടെ ആ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര സംഭവം നടക്കുന്നുണ്ട്, അറിയാവോ?
വിളഞ്ഞില്ലേ?
അത് ഞാൻ ഇപ്പൊ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്തുവാന്ന് കുറച്ച് നേരത്തിൽ വെച്ചേക്കാനാന്നോ? ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ, ഈ മുളക് പറിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.